ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചേച്ചിമാർക്ക്, അതായത് വീട്ടമ്മമാർക്ക് പറ്റിയൊരു ബിസിനസ് ഐഡിയയുമായിട്ടാണ്. ബിസിനസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ ചീരയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാൻ മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ കാണിക്കുന്ന പ്രൊസീജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര എങ്ങനെ നടാം എന്നുള്ളതാണ്. പലർക്കും ചീരയെക്കുറിച്ച് അറിയാമെങ്കിലും എങ്ങനെ നടണം എന്നറിയില്ല. അപ്പോൾ ഇത് കോഴിക്കാഷ്ടവും ചാണകവും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആ മണ്ണിൽ അടിച്ചെടുക്കുന്നത്. നല്ലപോലെ കളയൊക്കെ കളഞ്ഞ്, അതായത് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല ക്ലീനാക്കിയ കല്ലും കാര്യങ്ങളൊക്കെ മാറ്റി നല്ല ക്ലീനാക്കിയത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് വെക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് ചീര വിത്തിടാം. ചീര വിത്തെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ റവ കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ നമ്മൾ ഉറുമ്പൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ റവ എടുക്കുകയാണ്. റവയും ചീരയും വിത്തും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഗ്രോ ബാഗിലേക്ക് ഇടുന്നത്. രണ്ട് തരത്തിൽ നമ്മൾ കാണിക്കുന്നുണ്ട്, ഒന്ന് ഗ്രോ ബാഗിലും ഒന്ന് നമ്മൾ മണ്ണിലും. അപ്പോൾ ഇതാ ഗ്രോ ബാഗിലേക്ക് ഇടുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്തു. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, അതും ഉറുമ്പ് കൊണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച മണ്ണ് നമ്മൾ നല്ലപോലെ ചൂലിൻ്റെ പാട് വരുന്ന രീതിയിൽ നല്ലപോലെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിനി മണ്ണിലേക്കാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ചീരവിത്ത്, റവ, അതിൻ്റെ കൂടെ ഒരു പിടി ഒരു ലേശം മണ്ണ്, ഈ മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മണ്ണിലിടാൻ പോകുന്നത്. അപ്പോൾ ഇതാ മണ്ണിൽ നല്ലപോലെ വെതറി കൊടുത്തിട്ട് പിന്നെ നമ്മൾ വെള്ളം കുത്തി ഒഴിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴും നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉറുമ്പ് കൊണ്ടായിരിക്കും. ഇതാ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു 7-8 ദിവസം കഴിഞ്ഞ ചീരയാണ്. നല്ലപോലെ ചീരയായി. ഇപ്പോൾ 21 അല്ലെങ്കിൽ 15 ദിവസം കഴിയുമ്പോഴത്തേക്കും ചീര ഇത്രയായി. അപ്പോൾ അതിൻ്റെ ഇല കാര്യങ്ങൾ, ഇല വലുതാവണില്ല, അല്ലെങ്കിൽ തണ്ട് വളരെ ശോഷിച്ചതാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളിത് വെള്ളവും ഗോമൂത്രവും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചീരയുടെ താഴെയും അല്ലെങ്കിൽ ചീരയുടെ ഇലയിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചീരയ്ക്ക് ഭയങ്കര എഫക്റ്റീവായൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഒരു 30-35 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കത് മുറിച്ച് സെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വലിയ ബിസിനസ്സാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. എങ്ങനെ അങ്ങനെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് അത്രയും വലിയ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ കയ്യിൽ നമുക്കുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ചെറിയൊരു വരുമാനമായാലും തീർച്ചയായും നിങ്ങൾക്ക് ഇതിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ചെറിയ പാക്കറ്റുകളിലായാലും ചെറിയ കെട്ടുകളായാലൊക്കെ നിങ്ങൾക്ക് കടകളിലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾക്ക് കൊടുത്ത് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ബിസിനസ് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ലൈഫിലും നല്ലൊരു മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.